ഹലോ ഗോബൂസ്, ഹലോ. എല്ലാവർക്കും ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടി? കുറേ നാൾ കഴിഞ്ഞിട്ടാണ്. ഹായ്. ഒരുപാട് നാളായി ലൈവ് വന്നിട്ട്, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് എങ്ങനെയാണ് ലൈവ് വരേണ്ടതെന്ന് പോലും അറിയാൻ വയ്യ. Hello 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 hello, hi Riyas, hi. Hello. അപ്പൊ എല്ലാവർക്കും എന്താണ് വിശേഷം? അപ്പൊ ഞാൻ എനിക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയ സമയത്ത് ലൈവ് വരണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അന്നേരം എനിക്ക് പറ്റിയില്ല. അപ്പൊ ഞാൻ പ്ലേ ബട്ടൺ കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. അന്ന് ലൈവ് വരാൻ വിചാരിച്ചായിരുന്നു, അതുകൊണ്ട് അത് മിസ്സായപ്പോ നമുക്ക് ഇപ്പൊ വരാം. ഞാൻ ആ കവറിൽ തന്നെ വെച്ചേക്കാം, പൊടി കയറാതിരിക്കാനായിട്ട്. ചേച്ചിക്ക് ലൈൻ ഉണ്ടോന്നോ? ഷേ, ഇതൊക്കെയാണോ ചോദിക്കുന്നേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അയ്യാ, കവർ പറന്നു പോന്നു. ശ്ശേ. ഉം. ഇത് സ്റ്റക്കായി പോയോ?
ഹലോ, ഗുഡ് മോർണിംഗ്. ചേടാ, ഓക്കെ. ഇവിടെ നമ്മുടെ വീട്ടിലെ കുക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അത് കാണിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഫിൽട്ടർ ഒന്നും ഇല്ല, ഫിൽട്ടർ ഇല്ല, ഫിൽട്ടർ ഒന്നും ഇട്ടിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കൊഴക്കട്ടയായിരുന്നു. അപ്പം അത് കഴിച്ചില്ല. അമ്മ ഒരു കൊഴക്കട്ട അമ്മ ഫിൽട്ടർ ഇട്ടിട്ടില്ല കേട്ടോ വീഡിയോക്കകത്ത്. ഗോതമ്പിന്റെ കൊഴക്കട്ട. ഗുഡ് മോർണിംഗ്. ഇപ്പൊ ഗുഡ് ആഫ്റ്റർനൂൺ ആയി. അപ്പൊ ഗുഡ് ആഫ്റ്റർനൂൺ. ഇതിന്റെ ബാക്ക് ക്യാമറ എടുക്കുന്നത് എങ്ങനെയാ? ഓക്കെ, കാണിച്ചു തരാം. നമുക്ക് ഇന്ന് ഉച്ചത്തേക്ക് ബിരിയാണിയാണേ. അപ്പൊ അതിന്റെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് ഒരു വശത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ഉച്ചത്തേക്കുള്ള പരിപാടികൾ. പിന്നെ എന്താണ്, പൈനാപ്പിൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് ബിരിയാണിക്കകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ, കുഴക്കട്ട, നമ്മുടെ കാഷ്യൂനട്ടും പിന്നെന്താ കിസ്മിസും വറുത്തത്. അപ്പൊ ഇന്ന് ബിരിയാണിയാണ്. ബിരിയാണിയുടെ പരിപാടികളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ചിക്കന്റെ കറി ഇതാ തിളച്ചോണ്ടിരിക്കുന്നു. അച്ചാറാണോ?
ഉം.
ഉം ഉം
നെല്ലിക്ക വെള്ളത്തിൽ ഇട്ടതുണ്ട്, വെള്ളത്തിൽ ഇട്ടത്.
ഉം അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. കൊഴക്കട്ട വളരെ ഹെൽത്തിയാണ് കഴിക്കാനായിട്ട്.
എന്ത്?
ഇത് കുടിക്കാൻ ചോറിനകത്ത്.
ഉം. നെല്ലിക്ക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട്. കുറെ നെല്ലിക്ക ഉണ്ട്, ഉപ്പിലിടണം, പിന്നെ കുറച്ച് അച്ചാറിടണം. അങ്ങനെ പ്രത്യേകിച്ച് ഇതിന് വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചൊരു ലൈവ് വരാന്ന്. സത്യത്തിൽ എനിക്ക് ലൈവ് വരാൻ അറിയത്തില്ല, മറന്നുപോയി എങ്ങനെ ലൈവ് വരണ്ടേന്നുള്ളത്. ഇതിന്റെ അഡ്ജസ്റ്റ്മെന്റിലൊക്കെ വരുന്നത്. പപ്പടമുണ്ട്. കുറെ നാൾ കൂടിയിട്ട് ലൈവ് വരുന്നത്. അപ്പൊ ലൈവ് വരെ അറിയാത്ത ഒരാളുടെ ലൈവ് ആയതുകൊണ്ട് എക്സ്ക്യൂസ് ചെയ്യാട്ടോ, മൊത്തം തെറ്റും പാളിച്ചതുമായിരിക്കും. പപ്പടം. അപ്പൊ ഇതേ ഉള്ളൂ, കുറച്ച് കുറച്ച് കുട്ടി വിശേഷങ്ങളൊക്കെയാണ്. ഞാൻ ജസ്റ്റ് ലൈവ് വന്ന് നോക്കിയതാട്ടോ എങ്ങനെയാണ് ലൈവ് വരുന്നതെന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. പൊട്ടത്തര ലൈവാണ്. അപ്പൊ അടുത്ത ലൈവ് നമുക്ക് അടിപൊളിയാക്കാം കേട്ടോ. ടാറ്റാ. ഇത് എങ്ങനെയാണ് ക്ലോസ് ചെയ്യുന്നത്? ലൈവ് ഓഫ് ആക്കാൻ അറിയാവോ? ലൈവാ അതാണോ?
Live closing.